കോട്ടയം കോരുത്തോട് കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസം വീടിന്റെ സിറ്റൌട്ടിൽ കയറിയ ആന വീട്ടുകാരെ ആക്രമിക്കാൻ ശ്രമിച്ചു. വൃദ്ധ ദമ്പതികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ടോബി ജോൺസണാണ് ചേരുന്നത്. Toby, good morning. പ്രത്യേകിച്ച് ഈ പ്രായമുള്ളവരൊക്കെ അവർക്കൊന്ന് ഓടി രക്ഷപ്പെടാൻ പോലുമുള്ള സാഹചര്യം ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഉണ്ടാവില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു, നാൽപ്പത്തിയഞ്ച് ദിവസം നീളുന്ന പതിനഞ്ച് ദിവസമുള്ള മൂന്ന് ഘട്ടങ്ങളിലൂടെ ഈ മനുഷ്യ വന്യമൃഗ സംഘർഷത്തിന് സംസ്ഥാനമാകെ ഒരു പരിഹാരം കാണുമെന്ന്. പക്ഷേ ഈ ചിലയിടങ്ങളിൽ വീണ്ടും ഇത്തരം സാഹചര്യങ്ങൾ വരുന്നുണ്ട്.
ക്രിസ്റ്റീന, തീർച്ചയായിട്ടും ഇത് ഇതൊരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇടുക്കി മേഖലയിലൊക്കെ ഈ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്, ടി ആർ എൻ ഡി എസ്റ്റേറ്റിലൊക്കെ കാട്ടാന നിരന്തരം ഇറങ്ങി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് സമാനമായ രീതിയിൽ തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന കോരുത്തോടക്കമുള്ള ഭാഗങ്ങളിൽ ഈ കാട്ടാന ശല്യം അതിരൂക്ഷമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു ബാക്കിപത്രമാണ് ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടുമുറ്റത്തേക്ക്, ഒരു സിറ്റ് ഔട്ടിലേക്ക് ഒരു വൃദ്ധ ദമ്പതികളാണ്, ദാസനും അതുപോലെ തന്നെ പുഷ്പയും, അവർ താമസിക്കുന്ന ഒരു വീടാണ്. അതിൻ്റെ വീട്ടുമുറ്റത്തേക്കും അതുപോലെ തന്നെ ഈ സിറ്റ് ഔട്ടിലേക്കും ഈ ആന കയറുകയും അവിടെ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് അവർ ഈ കാട്ടാനയെ അവിടെ നിന്ന് തുരത്തി ഓടിക്കാൻ സാധിച്ചത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ പുഷ്പ ആ ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നുള്ള ഒരു വാർത്ത കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇതിന് സമാനമായ സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഈ മേഖലയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കൃഷിനാശമടക്കം കാട്ടാനകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതി കൂടി അവിടെ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. കൂടുതൽ ശ്രദ്ധ ഈ ഇടുക്കി ഭാഗത്തേക്കും അതുപോലെ തന്നെ വയനാട്ടിലേക്കുമൊക്കെ പോകുമ്പോൾ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിലും ഈ മലയോര മേഖലയാണ്, അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലും വനംവകുപ്പിൻ്റെ അടക്കം ശ്രദ്ധ കൂടുതൽ വേണമെന്നൊരു ആവശ്യമാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്രിസ്റ്റീന.
ഓക്കെ ടോബി ജോൺസണാണ് വിശദാംശങ്ങളുമായി ചേർന്നത്. ഇനി ഈ വിഷയത്തിലൊരു പ്രതികരണം കാണാം.
ആന ഓടി വന്നു ഞങ്ങളുടെ മുമ്പിൽ വന്ന് നിന്ന് കുരുത്തത്തിൽ തുമ്പിക്കൈ പൊക്കിയില്ല. എന്നെ രണ്ടുപേരും ഒന്നുപോലെ പിടിച്ചാനെ. ഞാൻ പിന്നെ പുള്ളിക്കാരെ വേഗം വലിച്ച് മുറിക്കകത്തോട്ട് കയറ്റി വേണ്ട ചവിട്ടിയത് ആന ഈ കാലൊക്കെ ഇത് ഇവിടെ കയറി ആ കുട ചവിട്ടി ഓടിച്ച് കമ്പി വളച്ച് പിന്നെ പോയ പോക്കിന് അതെല്ലാം മറിച്ചിട്ടിട്ട് അപ്പുറത്ത് പോയി അവിടെ കുറേ വാഴയുണ്ടായിരുന്നു, അതെല്ലാം നശിപ്പിച്ചിട്ട് പിന്നെ ഈ അപ്പുറത്ത് ഫോറസ്റ്റുകാർ വന്നു, ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ വന്നു. ഞങ്ങളിവിടെ വന്ന് പത്ത് അമ്പത് വർഷമായി, ഞങ്ങൾക്ക് ഇന്നുവരെ ഒരു ആപത്ത് വന്നിട്ടില്ല. ഇനി ഞങ്ങൾ ഈ കൃഷി കൊണ്ടാണ് ജീവിക്കുന്നത്.
ആ ഇതിലേ അങ്ങോട്ട് പോയി. ഇവിടുന്ന് ആന വന്നത് ഇതിലെ.
ഇങ്ങനെ അങ്ങോട്ട് പോയി.